Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശേഖറിന്റെ കള്ളക്കളി പൊളിക്കുവാൻ വേണ്ടി പ്രഭാവതിയും പ്രതാപനും കൂടി ഒരു നാടകം കളിക്കുന്നുണ്ട്. അന്നത്തെ പോലെ പ്രഭാവതിയുടെ നേരെ ഒരു വധശ്രമം നടന്നു. അയാൾ ഈ ഭാഗത്തേക്കാണ് ഓടിയെത്തിയതെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശേഖറിന്റെ മുറി പരിശോധിക്കാൻ വേണ്ടി വിശാലും പ്രതാപനും എത്തിയിരിക്കുന്നുണ്ട്. പ്രതാപനാണ് വിശാലിനെ കൂട്ടി അവിടേക്ക് വന്നത്. അവിടേക്ക് വന്നിട്ട് പ്രതാപൻ കാര്യം പറയുകയാണ് ശേഖറിന്റെ അടുത്ത്. അപ്പൊ ശേഖർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാനല്ലാണ്ട് വേറെ ആരാ ഇവളെ കൊല്ലാൻ നോക്കുന്നത്, എന്തായാലും ഇതിലൊരു പണി ഒളിമിഞ്ഞ് കിടപ്പുണ്ടല്ലോ. പ്രതാപൻ പറയുന്നു, മുത്തശ്ശ ഞങ്ങളെ മുറി ഒന്ന് പരിശോധിക്കട്ടെ എന്ന്. ഈ മുറിയിൽ ആരും വന്ന് കയറിയിട്ടില്ല എന്ന് ശേഖർ പറഞ്ഞപ്പോൾ പ്രതാപൻ വീണ്ടും പറയുന്നുണ്ട്, മുത്തശ്ശന് കണ്ണ് കാണില്ലല്ലോ, അങ്ങനെ ഇതിൽ ഒരാൾ കയറിയിരുന്നാൽ മുത്തശ്ശനെ എങ്ങനെയാ കാണുന്നത്? വിശാല ഇങ്ങോട്ട് വന്നേ, നമുക്കൊന്ന് കയറി നോക്കാന്നേ. അങ്ങനെ ആ മുറി പരിശോധിക്കാൻ വന്നിരിക്കുകയാണ് പ്രതാപനും വിശാലും. വിശാലെ മോനെ, ഈ മുറിയിൽ ആരുമില്ല എന്നൊക്കെ ശേഖർ പറയുന്നുണ്ട്. മുറിയിലേക്ക് കയറിയ ഉടൻ പ്രതാപൻ മുത്തശ്ശന്റെ ബാഗ് തുറന്ന് കാണിക്കുന്നുണ്ട് വിശാലിനെ. അതിൽ നിന്നും ആ പർദ്ദ കിട്ടിയിരിക്കുന്നു. പർദ്ദ ധരിച്ച ഒരാളാണ് ഇവിടെ ഇതിലേക്കൂടെ കയറി പോയിരിക്കുന്നത് എന്ന് നേരത്തെ പ്രതാപൻ പറഞ്ഞിരുന്നു വിശാലിനോട്. ഇപ്പോൾ ആ ബാഗിൽ നിന്ന് തന്നെ ആ പർദ്ദ കിട്ടിയിരിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ ശേഖർ ഇല്ലാത്ത സമയത്തിന് അവിടെ വന്നിട്ട് ശേഖറിന്റെ മുറിയിൽ ശേഖറിന്റെ ബാഗിൽ വെച്ചതായിരുന്നു ആ പർദ്ദ. ദാണ്ടടാ കത്തിയുണ്ട് എന്ന് പറഞ്ഞ് പ്രതാപൻ ആ കത്തിയും കാണിക്കുന്നുണ്ട്. ഇത് കണ്ട് വിശാൽ ദേഷ്യത്തോടെ ശേഖറിനോട് ചോദിക്കുന്നുണ്ട്, ഈ പർദ്ദ എങ്ങനെ ഇതിനകത്ത് വന്നതെന്ന്. പർദ്ദയോ എന്ന് ശേഖർ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അതെ, ഈ പർദ്ദയിട്ട ആളാണ് അമ്മയെ കൊല്ലാൻ ശ്രമിച്ചത്. അറിയില്ല, എനിക്കൊന്നും അറിയില്ല എന്ന് ശേഖർ. പിന്നെ എങ്ങനെ ഈ മുറിയിൽ ഇത് വന്നതെന്ന് വിശാൽ പറയുന്നുണ്ട്. വിശാലെ, എനിക്ക് ഇയാളെ സംശയമുണ്ട്. ഈ മുറിയിൽ ഇയാളല്ലാണ്ട് മറ്റാരുമല്ല. ഇയാൾ അറിയാതെ ഈ മുറിയിൽ എങ്ങനെ ഈ പർദ്ദ വരുന്നത്? ഡോ, സത്യം പറയുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. പിന്നെയും ശേഖർ പറയുന്നുണ്ട്, എനിക്കറിയില്ലെന്നല്ലേ പറഞ്ഞതെന്ന്. എങ്കിലേ വിശാലെ ചോദിക്കുന്ന രീതിയിൽ ചോദിച്ചിട്ടേ കാര്യമുള്ളൂ, ഇങ്ങോട്ട് വന്നേ. അങ്ങനെ വിശാൽ ശേഖറിനെ കൂട്ടി അപ്പുറത്തേക്ക് പോകുന്നുണ്ട്, ഹാളിലേക്ക്. എല്ലാവരും ഹാളിൽ കാത്തു നിൽക്കുകയാണ്. ശേഖറിനെ എല്ലാവരുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് ഇട്ടു കൊടുക്കുകയാണ് പ്രതാപൻ. ഞെട്ടലോടെ നിൽക്കുകയാണ് പാർവതിയും. ചേച്ചിയെ കൊല്ലാൻ ശ്രമിച്ച ആളെ കിട്ടി, ഇയാളാണ് എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. ആരും വിശ്വസിക്കാൻ അകലെ നിൽക്കുന്നു. ഇയാളാണോ ചേച്ചിയെ കൊല്ലാൻ ശ്രമിച്ചതെന്ന് സുശീല. ദേ ഈ പർദ്ദയും കത്തിയും കണ്ടില്ലേ, ഇത് ഇദ്ദേഹത്തിന്റെ മുറിയിൽ നിന്ന് കിട്ടിയതാണെന്ന് പ്രതാപൻ പറയുന്നു. ഇതിൽ കൂടുതൽ എന്ത് തെളിവ് വേണമെന്നും ചോദിക്കുന്നുണ്ട്. അല്ല, ഞാനല്ല എന്ന് ശേഖർ ആവർത്തിച്ച് പറയുന്നു. അല്ല, ഇയാൾ എന്തിനാ ആന്റിയെ കൊല്ലാൻ ശ്രമിക്കുന്നതെന്ന് ജാസ്മിൻ. അത് തന്നെ ഞാനും ചോദിക്കുന്നത്. ഡാ പറയടാ, താൻ എന്തിനാ എൻ്റെ അമ്മയെ കൊല്ലാൻ ശ്രമിക്കുന്നത് എന്ന് ശേഖറിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് വളരെ ദേഷ്യത്തോടെ തന്നെ വിശാൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശേഖറിനോട് ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല, കണ്ണ് കാണാൻ വല്ലാത്ത ഞാൻ എങ്ങനെയാണ് ഒരാളെ കൊല്ലുന്നതെന്ന് ശേഖർ പറയുന്നുണ്ട്. എനിക്ക് എങ്ങനെയാ അതിന് സാധിക്കുന്നത്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. എന്നെ നിങ്ങൾ വെറുതെ പ്രതിയാക്കരുതെന്നും ശേഖർ പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, എങ്ങനെ തന്റെ അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാടോ ഈ പർദ്ദ നിങ്ങളുടെ കയ്യിലെത്തിയത്? എനിക്കത് അറിയില്ല, ഞാൻ അത് അറിയാതെ ആരോ എന്റെ ബാഗിൽ വെച്ചതായിരിക്കുമെന്നൊക്കെ ശേഖർ പറയുന്നുണ്ട്. താൻ അറിയാതെ അതാരാ തന്റെ മുറിയിൽ കൊണ്ടുവെക്കുന്നത്? മര്യാദയ്ക്ക് സത്യം പറയാൻ എന്നൊക്കെ വിശാൽ വീണ്ടും വീണ്ടും ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ എനിക്കറിയില്ല, അപ്പോൾ അറിയാത്ത കാര്യം ഞാൻ എങ്ങനെയാ പറയുന്നത് എന്ന് ശേഖർ പറഞ്ഞപ്പോൾ അപ്പോൾ താൻ പറയില്ലല്ലേ, തന്നെ കൊണ്ട് പറയാൻ എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് വിശാലിനെ ഇങ്ങനെ വിശാൽ ശേഖറിനെ അടിക്കാൻ കൈയോങ്ങിയപ്പോൾ പെട്ടെന്ന് സാറേ തല്ലല്ലേ എന്ന് പറഞ്ഞ് ആ കൈ വന്ന് പിടിച്ച് തടയുകയാണ് പാർവതി. തല്ലല്ലെന്നോ, മാറങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് പാർവതിയെ വിശാൽ പിടിച്ച് മാറ്റി നിർത്തുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അദ്ദേഹത്തോട് ചോദിക്കുന്നു, പറയടോ താൻ ആരാണ്? താൻ എന്തിനാ എൻ്റെ അമ്മയെ കൊല്ലാൻ ശ്രമിച്ചതെന്ന്? അമ്മയെ കൊല്ലാൻ വേണ്ടിയാണോ ആളും പേരുമില്ലെന്ന് പറഞ്ഞ് താൻ ഇവിടെ വന്ന് താമസിക്കുന്നത്? പറയടോ പറയാൻ. വീണ്ടും പാർവതി ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. പാർവതി മാത്രമല്ല ഗാർഗിയും. പെട്ടെന്ന് തന്നെ ശേഖറിന്റെ മുഖത്തിരുന്ന കണ്ണാടി വലിച്ചെറിയുകയാണ് വിശാൽ. എന്നിട്ട് ശേഖറിന്റെ വെപ്പ് താടിയും മീശയും അങ്ങനെ മുടിയും വരെ വിശാൽ ദൂരേക്കെടുത്ത് കളയുന്നുണ്ട്. ഒന്നും പറയാനാകാതെ വിഷമത്തോടെ നിൽക്കുകയാണ് ശേഖർ. ബാക്കിയുള്ള എല്ലാവരും ഈ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുന്നു. ശേഖരമേനോന്റെ വേഷം കെട്ടൽ ഇവിടെ കഴിഞ്ഞു എന്ന് പ്രഭാവതി വിചാരിക്കുന്നുണ്ട്. ഇയാൾ പ്രഭാവതി ആന്റിയെ കൊല്ലാൻ വന്ന ശേഖരമേനോനല്ലേ എന്ന് ജാസ്മിനും പറയുന്നു. വിശാൽ അവിടെ ഇട്ട് തന്നെ ശേഖരനെ അടിക്കുന്നുണ്ട്. ഇയാളാണ് വേഷം മാറി ഇവിടെ താമസിക്കുന്നത് എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. എടാ പിശാചേ, എന്റെ അമ്മയെ കൊന്നിട്ട് നീ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഒളിച്ചു താമസിക്കുകയാണല്ലേ? നിന്നെ ഞാൻ ഇവിടെ വെച്ച് തീർക്കൂ എന്ന് വിശാൽ പറയുന്നു. വിശാൽ സാർ വേണ്ട എന്നൊക്കെ പറഞ്ഞ് പാർവതി തടയുന്നുണ്ട്. നിനക്ക് എന്റെ അമ്മയെ കൊന്നത് പോരല്ലേ, ഈ നിൽക്കുന്ന എന്റെ അമ്മയും കൂടി നീ കൊല്ലണമല്ലേ എന്നൊക്കെ വിശാൽ പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നുണ്ട്, അയ്യോ ഞാനല്ല നിന്റെ അമ്മയെ കൊന്നതെന്ന്. അന്ന് തലനാരിഴയ്ക്കാ നീ രക്ഷപ്പെട്ടത്, അതിന് ഇനി നിന്നെ ഞാൻ അനുവദിക്കില്ല, ഇനി നിന്നെ ഞാൻ കൊല്ലുവടാ എന്നൊക്കെ വിശാൽ പറഞ്ഞപ്പോൾ വിശാൽ സാർ അബദ്ധമൊന്നും കാണിക്കില്ലേ എന്ന് പാർവതി പറയുന്നുണ്ട്. ഇയാളെ എൻ്റെ അമ്മയെ കൊന്നവനാണ്, ഇയാളെ എനിക്ക് കൊല്ലണം എന്നൊക്കെ വിശാൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനല്ല നിന്റെ അമ്മയെ കൊന്നത്, ഞാൻ ഇവിടെ വന്നതിനും വേഷം മാറി താമസിച്ചതിനും ഒരു കാരണമുണ്ട്. നിങ്ങൾ എന്നെ വിശ്വസിക്കണം, ഈ കുടുംബത്തെ നശിപ്പിക്കാനല്ല ഞാനിവിടെ താമസിച്ചത്. എനിക്ക് നിങ്ങളോട് കുറച്ച് സത്യങ്ങൾ പറയാനുണ്ട്. ഇത് കേട്ടപ്പോൾ പ്രഭാവതിയും പ്രതാപനും ഒന്ന് ഞെട്ടി. എന്നെ ഒന്നും ചെയ്യരുതെന്നും ശേഖർ പറയുന്നുണ്ട്. ഡാ എന്താണ് നിനക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ശേഖറിനെ നന്നായിട്ട് അടിക്കുകയാണ് പ്രതാപൻ. ഡാ എന്റെ ചേച്ചിയെ കൊല്ലാൻ നോക്കിയാൽ നിന്നെ ഞാൻ വെറുതെ വിടണോ അല്ലേ എന്ന് പറഞ്ഞ് ശേഖറിനെ വീണ്ടും വീണ്ടും പ്രതാപൻ അടിക്കുന്നുണ്ട്. നിവൃത്തിയില്ലാതെ ശേഖർ അവിടെ നിന്നും ഓടിപ്പോയി. പ്രതാപനും വിശാലും പിന്നാലെ പോകാൻ തുടങ്ങിയപ്പോൾ പ്രഭാവതി തടയുന്നുണ്ട്. വിശാൽ, ഞാൻ പറയുന്നതൊന്ന് കേക്ക്. ഇത്രയും നാള് ഇയാൾ വേഷം മാറി ഇവിടെ താമസിച്ച് എന്നെ കൊല്ലാൻ പദ്ധതി ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ശത്രു ഇയാൾ മാത്രമല്ല, ഇയാളുടെ പിന്നിൽ മറ്റാരെങ്കിലും കൂടി ഉണ്ടാകും. പാർവതിയാണ് ഇവർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ടെൻഷനോടെ പാർവതി നിൽക്കുന്നു. ആദ്യം അതാരാണെന്ന് കണ്ടെത്ത്, അല്ലാതെ ശേഖരമേനോനെ മാത്രം പിടികൂടിയിട്ട് കാര്യമില്ല എന്നും പ്രഭാവതി പറയുന്നുണ്ട്. വിശാലെ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നീ വന്നേ എന്ന് പറഞ്ഞ് വിശാലിനെയും കൂട്ടി പ്രഭാവതി പോകുന്നു. വിശാലെ, ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്. ഇപ്പോൾ നമ്മൾ ശേഖരനെ അന്വേഷിച്ച് പോയിട്ട് കാര്യമില്ല. എവിടെയാണെന്ന് വിചാരിച്ചാൽ നമ്മൾ ശേഖരനെ അന്വേഷിച്ച് പോകുന്നത്? അന്തോ കുന്തോമില്ലാണ്ട് അവിടെ എവിടെയെങ്കിലും അലയാം എന്നല്ലേ ഉള്ളൂ. വിശാൽ ദേഷ്യത്തോടെ പറയുന്നു. എന്ന് കരുതി അയാളെ അന്വേഷിക്കാതിരിക്കാൻ പറ്റുമോ? അന്വേഷിക്കണം, പക്ഷേ അത് ബുദ്ധിപരമായിട്ട് തന്നെ വേണമെന്ന് പ്രഭാവതി പറയുന്നു. എടാ, അയാൾ നമ്മളടുത്തേക്ക് വരാൻ ഒറ്റ വഴിയേ ഉള്ളൂ. വിശാലെ, ശേഖരനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് പാർവതിയല്ലേ? അപ്പോൾ ശേഖറിനെ കുറിച്ചുള്ള വിവരങ്ങൾ പാർവതിക്ക് അറിയാമായിരിക്കും. അവളോട് നീ ഒന്ന് ചോദിച്ച് ശേഖർ പോയി ഒളിച്ചിരിക്കാനുള്ള സ്ഥലം അവൾ പറഞ്ഞു തരും. അപ്പോൾ ശേഖറിന് പിന്നാലെയുള്ള അന്വേഷണം കുറച്ചുകൂടി ഈസി ആകില്ലേ? അമ്മ എന്തൊക്കെയായി പറയുന്നത്? പാർവതിക്ക് എങ്ങനെയാ അയാളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നത്? അയാൾ ആരോരുമില്ലാത്ത അനാഥയാണെന്നല്ലേ അവൾ വിചാരിച്ചത്? ഒരു പേരുമില്ലാണ്ട് തെരുവിൽ തെണ്ടി നടക്കുന്നു. അങ്ങനെ അയാളോട് സഹതാപം തോന്നിയിട്ടല്ലേ പാർവതി അയാളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്?
ഇയാളുടെ ഇവിടെ അയാൾക്ക് അഭയം കൊടുത്തത്? പാർവതിക്ക് എങ്ങനെയാ ശേഖരന്റെ ഒളിയിടങ്ങളും അയാൾ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളും പറയുക? പാർവതിക്ക് ശേഖരമേനോനെ കുറിച്ച് എന്തെങ്കിലും വിവരം അറിയാമായിരുന്നെങ്കിൽ അവൾ ഒരിക്കലും മനസ്സിൽ വെക്കാതെ എന്നെ എന്നോട് പറഞ്ഞേനെ. അവൾക്ക് ശേഖരനെ കുറിച്ച് ഒന്നും അറിയാൻ പാടില്ല. പ്രഭാവതി പറയുന്നു, എന്റെ വിശാലെ, പാർവതി എന്തെങ്കിലും നിന്നോട് മനഃപൂർവ്വം മനസ്സിൽ വെച്ച് മറച്ചു വെച്ചു എന്നല്ല ഞാൻ പറയുന്നത്. എടാ, ആ കാര്യത്തിൽ എനിക്ക് പാർവതി ഒരു സംശയമില്ല. ഞാൻ ഉദ്ദേശിച്ചത് ശേഖറും പാർവതിയും തമ്മിലുള്ള സംസാരത്തിനിടയിൽ എന്തെങ്കിലും അയാളെക്കുറിച്ച് ചില വിവരങ്ങൾ അയാൾ പോലും അറിയാതെ അയാൾ പാർവതിയോട് പറഞ്ഞിട്ടുണ്ടാകും. അതിലെന്തെങ്കിലും ഒരു ക്ലൂ പാർവതിക്ക് കിട്ടില്ലേ എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അത് കേട്ടപ്പോൾ വിശാൽ ഒന്ന് ആലോചിക്കുന്നു, എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നീ പാർവതിയോടൊന്ന് സംസാരിച്ച് നോക്ക്, ചിലപ്പോൾ നമുക്ക് പ്രയോജനപ്പെട്ട എന്തെങ്കിലും വിവരം കിട്ടിയാലോ? അങ്ങനെ എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയാൽ നമുക്ക് ശേഖരനെ അന്വേഷിച്ച് നാടൊട്ടൊക്കെ അന്വേഷിക്കണ്ടല്ലോ. വരൂ, എത്രയും പെട്ടെന്ന് നമുക്ക് ക്ലിയർ ചെയ്തേ പറ്റൂ. എടാ, നീ മടിച്ചു നിൽക്കാതെ പാർവതിയോട് ചോദിക്കും മോനെ, എനിക്ക് പ്രതീക്ഷയുണ്ട് ശേഖരനേക്ക് പെട്ടെന്ന് ചെന്നെത്താനുള്ള ഒരു വഴി പാർവതിയുടെ നാവിന് തന്നെ വരും, നീ ഒന്ന് ചെല്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് വിശാലിനെ പറഞ്ഞു വിടാൻ ശ്രമിക്കുകയാണ് പ്രഭാവതി. എന്നാൽ വിശാൽ പറയുന്നു, എനിക്കതിലൊരു പ്രതീക്ഷയില്ല അമ്മേ. എന്തായാലും അമ്മ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പാർവതിയോട് ചോദിക്കാം, ഇനിയിപ്പോ ചോദിച്ചില്ല എന്ന് വേണ്ട. വിശാൽ മനസ്സിൽ വിചാരിക്കുന്നു, പാർവതി അവൾ എൻ്റെ മുന്നിൽ ഒരു തുറന്ന പുസ്തകമാണ്, എന്നെ അറിയാത്ത ഒന്നും അവളുടെ മനസ്സിലും ഉണ്ടാവില്ല. ഇവിടെ വേഷം കെട്ടി താമസിച്ചത് ശേഖരമേനോനാണെന്ന് എന്തെങ്കിലും തരത്തിൽ അവൾക്കറിയാമായിരുന്നെങ്കിൽ, എന്തെങ്കിലും ഒരു സംശയം അവൾക്ക് തോന്നിയിരുന്നെങ്കിൽ അവള് അപ്പോൾ തന്നെ എന്നോട് പറയുമായിരുന്നു. പക്ഷേ അവൾക്കൊന്നും അറിയില്ല, അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. ഇനി അഥവാ ശേഖരമേനോനെ കുറിച്ച് എന്തെങ്കിലും മനസ്സിലാക്കിയിട്ട് അവൾ എന്നോട് പറയാതിരിക്കുന്നതാണെങ്കിൽ അത് പാർവതിയെ മനസ്സിലാക്കുന്നതിൽ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണ് എന്ന് വിചാരിച്ചിട്ട് വിശാൽ അവിടെ നിന്ന് പോയ സമയം എല്ലാവരുടെയും മുന്നിൽ വെച്ച് പ്രതാപൻ ചോദിക്കുന്നു, പാർവതി നീയല്ലേ അയാളെ ഇവിടെ കൊണ്ടുവന്നത്? നിനക്ക് അയാളെ കുറിച്ച് ഒന്നും അറിയില്ലേ? അന്ധനാണെന്ന് അഭിനയിക്കുകയാണെന്ന് പോലും നിനക്കറിയില്ലായിരുന്നോ? ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒന്നും മിണ്ടാതെ പാർവതി നിൽക്കുന്നുണ്ട്. വിശാൽ അവിടേക്ക് വന്നു. ശേഖരൻ എൻ്റെ അമ്മയെ കൊന്ന ശേഖരമേനോനാണെന്ന് തനിക്കറിയില്ലായിരുന്നോ എന്നെ ദേഷ്യത്തോടെ തന്നെ വിശാൽ പാർവതിയോട് ചോദിച്ചപ്പോൾ പാർവതി അത് കേട്ട് ഞെട്ടി നിൽക്കുന്നുണ്ട്. അയാൾ ശേഖരമേനോനാണെന്ന് തനിക്കറിയില്ലായിരുന്നോ എന്ന്? പാർവതി, നിനക്ക് സത്യം അറിയാമെങ്കിൽ നീ അത് എന്നോട് മറച്ചു വെക്കാതെ പറയണം. എന്നിൽ നിന്നും നീ ഒന്നും ഒളിക്കരുത്. പാർവതി തന്നെ സത്യത്തിന്റെ പ്രതിബിംബമായാണ് ഞാൻ ഉൾപ്പെടെ ഇവിടെ എല്ലാവരും തന്നെ കരുതുന്നത്. അത് സത്യമാണ്. പാർവതി സത്യമല്ലാതെ മറ്റൊന്നും പറയില്ല, പ്രത്യേകിച്ചും ഈ എന്നോട്. നമുക്കിടയിൽ ഇന്നേ വരെ ഒരു രഹസ്യമില്ല, അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. അല്ലേടോ, എന്തെങ്കിലും രഹസ്യമുണ്ടോ എന്നൊക്കെ വിശാൽ ചോദിക്കുന്നുണ്ട്. ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസം താൻ തകർത്തേക്കരുത്. പറയടോ, ആ ശേഖരമേനോനെ കുറിച്ച് തനിക്ക് എന്തെങ്കിലും അറിയാമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ കരഞ്ഞുകൊണ്ട് വിശാലിനെ നോക്കുകയാണ് പാർവതി. എടോ, താൻ എന്താടോ ഒന്നും മിണ്ടാത്തത്? അയാൾ ആരായിരുന്നു എന്ന് തനിക്കറിയാമായിരുന്നോ? എന്നാൽ വിശാൽ പാർവതിയെ ചോദ്യം ചെയ്യുന്നത് കണ്ടിട്ട് സന്തോഷത്തോടെ സുശീലയും ജാസ്മിനും നിൽക്കുന്നുണ്ട്. ടെൻഷനോടെ ഗാർഗിയും നിൽക്കുന്നു. എടോ, താൻ അറിയാതിരുന്നിട്ടും എന്നോട് പറയാതിരുന്നതാണോ? ഇത് കേട്ട് പാർവതി പറയുന്നുണ്ട് അറിയാമായിരുന്നു എന്ന്. എല്ലാവരും അത് കേട്ട് ഞെട്ടി നിൽക്കുന്നുണ്ട്. എനിക്കറിയായിരുന്നു, മുകളിൽ നിന്ന് പ്രഭാവതിയും അത് കേൾക്കുന്നു. ചന്ദ്രശേഖരനാണെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയുടെ ഊഹം ശരിയായിരുന്നു. അബദ്ധം പറ്റിയത് എനിക്കാണ്. തനിക്ക് അയാളെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെയാണ് ഞാൻ അവരോട് വാദിച്ചത്. അപ്പോൾ തന്നെക്കുറിച്ച് മനസ്സിലാക്കിയത് ഈ ഞാനാണ് എനിക്ക് വിഷമത്തോടെ വിശാൽ പറയുന്നുണ്ട്. ഇത് കേട്ട് പുഞ്ചിരിയോടെ നിൽക്കുകയാണ് പ്രഭാവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.